പാകിസ്ഥാനിലെ വടക്കു പടിഞ്ഞാറൻ നഗരമായ പെഷ്വാറിൽ അർദ്ധ സൈനിക സേന ആസ്ഥാനത്ത് മുഖംമൂടി ധരിച്ച തോക്കുധാരികൾ ആക്രമണം നടത്തിയതായി റിപ്പോർട്ട്. പ്രദേശത്ത് സ്ഫോടനവും വെടിവെപ്പും നടന്നതായിട്ടാണ് വൃത്തങ്ങൾ നൽകുന്ന വിവരം. എന്നാൽ ഇതുവരെയും ഇതിന് പിന്നിൽ, ആക്രമണം നടത്തിയതിനു പിന്നിൽ ആരാണ് എന്ന സ്ഥിരീകരണം പുറത്തു വന്നിട്ടില്ല. അഫ്ഗാനിസ്ഥാൻ ആകാമെന്നും വിലയിരുത്തൽ പുറത്തുവരുന്നുണ്ട്. നടന്ന ആക്രമണത്തിൽ മൂന്ന് സൈനികർ ഉൾപ്പെടെ കൊല്ലപ്പെട്ടതായും പാകിസ്ഥാൻ സ്ഥിരീകരിച്ചു. പെഷ്വാറിലെ പാകിസ്ഥാൻ അർദ്ധ സൈനിക വിഭാഗമായ ഫോർട്ടിയർ കോപ്സിന്റെ ആസ്ഥാനത്താണ് ആക്രമണം നടന്നത്. ആക്രമിച്ചു കയറിയ ഏതാനും തോക്കുധാരികൾ സംഘടിതമായി തന്നെ ആക്രമണം നടത്തുകയായിരുന്നു. പാകിസ്ഥാനിലെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളുടെ തുടർച്ച കൂടിയാണത്. ഈ വർഷം ആദ്യം തന്നെ ക്വറ്റയിലെ അർദ്ധ സൈനിക സേന ആസ്ഥാനത്ത് അതിന് പുറത്തുണ്ടായ ശക്തമായ കാർ ബോംബ്, ആ സ്ഫോടനത്തിൽ പത്ത് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർ പരിക്കേൽക്കുകയും ചെയ്ത വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. വർദ്ധിച്ചു വരുന്ന പ്രാദേശിക സംഘർഷങ്ങൾക്കിടയിലാണ് ഇത്തരമൊരു സംഭവം നടക്കുന്നത്. സെപ്റ്റംബർ മൂന്നിന് ക്വറ്റയിൽ ഒരു രാഷ്ട്രീയ റാലിയിൽ നടന്ന ചാവേർ ആക്രമണത്തിൽ പതിനൊന്ന് പേർ കൊല്ലപ്പെടുകയും നാൽപ്പതിലധികം പേർ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ബലൂചിസ്ഥാൻ നാഷണൽ പാർട്ടിയുടെ നൂറുകണക്കിന് അനുയായികളാകട്ടെ ഒത്തുകൂടിയ സ്റ്റേഡിയത്തിലെ പാർക്കിംഗ് ഏരിയയിലായിരുന്നു ആക്രമണം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുന്നൂറ്റി എൺപത്തിരണ്ട് പേരുടെ ജീവൻ അപഹരിച്ച ബലൂചിസ്ഥാനിലെ കലാപത്തിനെതിരെ പാകിസ്ഥാൻ സൈന്യം വളരെ കാലമായി തന്നെ പോരാടി വരികയാണ്. മാർച്ചിൽ ബലൂച്ച് ലിബറേഷൻ ആർമി ഒരു ട്രെയിൻ തട്ടിക്കൊണ്ടുപോയി അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സൈനികരെയെല്ലാം കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നു. ജനുവരി മുതൽ ബെന്നുവിലെ ആറ് സൈനികർ ഉൾപ്പെടെ തന്നെ വിവിധ ആക്രമണങ്ങളിൽ നാനൂറ്റി മുപ്പതിലധികം പേർ, കൂടുതലും സുരക്ഷാ ഉദ്യോഗസ്ഥർ, അവിടെ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. എഫ് സി ആസ്ഥാനമാകട്ടെ വലിയ തോതിൽ ആക്രമിക്കപ്പെടുകയാണിപ്പോൾ. അവർ ഈ പ്രദേശം വളഞ്ഞിരിക്കുന്നു. ഇതിനോട് പ്രതികരിക്കാതിരിക്കാൻ തങ്ങൾക്ക് കഴിയില്ല എന്നതാണ് അവിടെ ഒരു ഉദ്യോഗസ്ഥൻ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്നാൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഭയപ്പാടിൽ ഒരു സ്വരമാണിപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. കാരണം ഏത് വഴിയിലൂടെയും അവരെ ആക്രമിക്കാൻ സജ്ജരായി തന്നെ പല രാജ്യങ്ങളും നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി തന്നെ അഫ്ഗാനിസ്ഥാനുമായി പാകിസ്ഥാൻ വലിയ ഏറ്റുമുട്ടൽ നേരിടേണ്ടി വന്നിരുന്നു. ഇപ്പോഴും അവരുമായി വെടിനിർത്തൽ സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ എങ്ങും എത്താതെ തന്നെ വലിയ പരാജയമായി മാറുകയാണ് ഉണ്ടായത്. സൈന്യവും പോലീസും ഉൾപ്പെടെയുള്ള അവിടുത്തെ നിയമപാലകർ പ്രദേശം വളഞ്ഞിട്ടുണ്ട്. ആസ്ഥാനത്തിനുള്ളിൽ ചില തീവ്രവാദികളുണ്ട് എന്ന് തങ്ങൾക്ക് സംശയിക്കുന്നതിനാൽ തന്നെ സ്ഥിതിഗതികൾ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുന്നതായും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. ആക്രമണത്തിന് തൊട്ടു പിന്നാലെ തന്നെ എഫ് സി ചൌക്ക് മെയിൻ സദറിൽ തന്നെ സ്ഫോടന ശബ്ദം കേട്ടതായി അവകാശപ്പെട്ടുകൊണ്ട് നിരവധി വീഡിയോകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അടക്കം തന്നെ പ്രത്യക്ഷപ്പെടുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ പാകിസ്ഥാൻ സർക്കാരോ അല്ലെങ്കിൽ അവിടുത്തെ സൈനിക മേധാവിയായ അസീം മുനീറോ ഇതുവരെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല, അല്ലെങ്കിൽ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. News desk Karma News.